ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ മേഖലയിലുള്ള ആഴക്കടൽ തുറമുഖമാണ് ഈ ചാബഹാർ തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യൻ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും ഇറാനിലെ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനും തമ്മിലുണ്ടാക്കിയ ഒരു കരാർ പ്രകാരം ഈ തുറമുഖത്തിന്റെ പ്രവർത്തനം 10 വർഷത്തേക്ക് ഇന്ത്യക്ക് സ്വന്തമായിരിക്കുകയാണ്. 2016 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന കാലത്താണ് തുറമുഖം അന്താരാഷ്ട്ര ചരക്ക് യാത്രാ ഇടനാഴിയായിട്ട് വികസിപ്പിക്കാനുള്ള കരാറിൽ ഒപ്പിടുന്നത്. തുറമുഖത്തിന്റെ വികസനത്തിന് 120 ദശലക്ഷം US dollar India നിക്ഷേപിക്കുകയും ചെയ്യും. ഇതിനു പുറമെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 250 ദശലക്ഷം ഇന്ത്യൻ രൂപയുടെ വായ്പയും അനുവദിക്കുന്നുണ്ട്. ഈ തുറമുഖത്തിന്റെ നിയന്ത്രണം ഇന്ത്യ ഏറ്റെടുത്തപ്പോൾ അതിനോട് അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക രംഗത്ത് വന്നത്. ഇന്ത്യ തന്ത്രപരമായ ചാബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ ടെഹ്റാനുമായിട്ടുള്ള വ്യാപാര ബന്ധം പരിഗണിക്കുന്നവർ ഉപരോധത്തിന്റെ സാധ്യതയെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നാണ് US-ന്റെ പ്രസ്താവന വന്നത്. അതായത് ഇന്ത്യയെ പരോക്ഷമായി ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇറാനിലെ ചാബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട US-ന്റെ പ്രസ്താവനകളെ തള്ളിക്കൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇതിന് പിന്നാലെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ തുറമുഖം ഏറ്റെടുത്തതിന്റെ പ്രയോജനം മേഖലയ്ക്കാകെ ലഭ്യമാകുമെന്നും ഇടുങ്ങിയ ചിന്താഗതി വച്ച് പുലർത്തരുത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുൻപ് ചാബഹാർ തുറമുഖത്തിന്റെ അന്തർദേശീയ പ്രാധാന്യത്തെ പ്രശംസിച്ചുകൊണ്ട് അമേരിക്ക രംഗത്തെത്തിയ കാര്യവും വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കൊൽക്കത്തയിൽ സ്വന്തം പുസ്തകമായ വൈ ഭാരത് മാറ്റേഴ്സിന്റെ ബംഗ്ലാ പതിപ്പിന്റെ പ്രകാശന ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അമേരിക്കയുടെ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായി ജയശങ്കർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് അമേരിക്കയുമായി ആശയവിനിമയം നടത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. ഇന്ത്യ ദീർഘകാലമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന പദ്ധതിയാണെങ്കിലും ഇറാന്റെ ഭാഗത്ത് വിവിധ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ഇതിന്മേൽ കരാറുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. 10 വർഷത്തേക്ക് തുറമുഖം ഏറ്റെടുക്കുവാൻ സാധിച്ചത് നയതന്ത്ര വിജയമായിട്ടാണ് കാണുന്നത് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഈ ചാബഹാർ തുറമുഖം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അത് ചരക്ക് നീക്കത്തിന് ഇന്ത്യയെ സഹായിക്കുമെന്നതിനോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ചൈനയുടെയും സ്വപ്ന പദ്ധതിയായ ഗ്വാദർ തുറമുഖത്തിന്റെ തൊട്ടടുത്ത് ഇന്ത്യക്ക് സ്വാധീനമുള്ള ഒരു തുറമുഖം ഉണ്ടാകുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. പാകിസ്ഥാൻ ഇപ്പോഴും ഈ ഒരു പദ്ധതി വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. China Pakistan economic corridor Gwadar തുറമുഖത്തിൽ നിന്ന് ചരക്ക് നീക്കം എളുപ്പമാക്കാനായിട്ടുള്ള ചൈനയുടെ പദ്ധതികളിലൊന്നാണ്. ചൈനയിൽ നിന്ന് കരമാർഗം ഗ്വാദർ തുറമുഖത്തിലേക്ക് ചരക്കുകൾ കൊണ്ടുവന്ന് എളുപ്പത്തിൽ വ്യാപാരം നടത്താൻ കഴിയുമെന്നാണ് ചൈന വിചാരിക്കുന്നത്. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക് അടക്കം ഇന്ത്യക്ക് കടക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു നേട്ടമായിട്ട് നമുക്ക് ചാബഹാർ പോർട്ടിന്റെ ഈ ഒരു 10 വർഷത്തെ കരാറിനെ കാണാം. മുംബൈയിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ നമ്മൾ അയക്കുന്ന ചരക്ക് നേരെ ചാബഹാർ പോർട്ടിലേക്ക് എത്തുന്നു. അവിടുന്ന് അഫ്ഗാനിസ്ഥാൻ വഴിയോ തുർക്ക്മെനിസ്ഥാൻ വഴിയോ ഒക്കെ തന്നെ നമുക്ക് ചരക്ക് നീക്കം സാധ്യമാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ചരക്ക് നീക്കം വളരെ എളുപ്പത്തിലാക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ഓൾറെഡി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുള്ള ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട് നമ്മൾ India Middle East economic corridor, India Middle East Europe economic corridor already തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് അത് കരാറിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നമുക്ക് ചരക്ക് നീക്കം ഈ ഒരു പോർട്ടിന്റെ സഹായത്തോടെ നമുക്ക് എളുപ്പമാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനമാണ്. ഒരു ട്രേഡ് രംഗത്ത് ശക്തി നേടുന്ന അല്ലെങ്കിൽ വേഗത്തിൽ വളരുന്ന ഒരു നിർമ്മാണ ഉൽപാദക രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യും. ഇന്ത്യയുടെ ഒരു സപ്ലൈ ചെയിൻ കുറെ കൂടെ ശക്തമാക്കാനും നമ്മുടെ ട്രേഡ് കുറെ കൂടി വേഗത്തിലാക്കാനും രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരം ശക്തിപ്പെടുത്താനുമൊക്കെ ഈ ഒരു ഏറ്റെടുക്കൽ നമ്മളെ സഹായിക്കും. സ്ട്രാറ്റജിക്കലി നമുക്ക് ചൈനയുടെയും പാകിസ്ഥാന്റെയും നീക്കങ്ങളെ കുറെ കൂടി ശ്രദ്ധിച്ച് നിരീക്ഷിക്കാനും നമ്മളെ ഇത് സഹായിക്കും. അപ്പോൾ എന്തായാലും എന്തുകൊണ്ടും ഇന്ത്യക്ക് വളരെ വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഡീലാണത്. അപ്പോൾ ഇന്ത്യ iran ബന്ധം എത്രത്തോളം ദൃഢമാണ് എന്നതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. അതായത് എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരൊക്കെ ഉപരോധം ഏർപ്പെടുത്തിയാലും ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ ഒരു വിജയം കൂടിയാണത്. നമ്മൾ റഷ്യയും US-ഉമായിട്ടുള്ള ബന്ധം ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ ഇറാനും US-ഉമായിട്ടുള്ള ബന്ധം മോശമായിരിക്കെ ഈ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യയുടെ ബന്ധം വളരെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നു എന്ന് കൂടി നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ US-ന്റെ ചില സ്റ്റേറ്റ്മെന്റുകൾ കേൾക്കുമ്പോൾ പ്രൊവോക്കിംഗ് ആയി തോന്നിയാൽ തന്നെ ഇന്ത്യക്കെതിരെ ഉപരോധമൊന്നും ഏർപ്പെടുത്താൻ US പോകുന്നില്ല. അതൊരു നോർമൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മാത്രം കളയാവുന്ന ഒന്നേ ഉള്ളൂ. മാത്രമല്ല അത്തരം തിട്ടൂരങ്ങൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കാനും ഇന്ത്യ തീരുമാനിക്കില്ല. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ് ഇത്തരം കരാറുകൾ. സോ iran india ബന്ധം ശക്തമായി തന്നെ മുന്നോട്ട് പോകും.